Hello guys, welcome to my YouTube channel kunjiZzvlogs. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് സെൽഫ് ലവ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. സെൽഫ് ലവ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് അതിൻ്റെ ഡെഫിനിഷൻ അല്ല. ഈ ഇപ്പോഴും സെൽഫ് ലവ് എന്നൊരു ഒരു പ്രോസസ്സാണെന്ന് മനസ്സിലാക്കാതെയും അതിൻ്റെ അകത്ത് എത്തിപ്പെടാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നും അറിയാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സോ ഇപ്പം ഞാൻ തുടങ്ങുമ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് പറയുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു ജേണിയാണ് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഞാൻ എന്നെ സ്നേഹിച്ച് അല്ലെ ആ ഒരു പ്രോസസ്സിൽ മൊത്തമായിട്ട് എത്തി നിൽക്കുമെന്ന് പറയുന്നില്ല. കാര്യം ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്, എന്നെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഞാൻ ഞാനുമായിട്ട് തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സോ എനിക്ക് ഈ ഒരു സ്റ്റേജിൽ നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ പറ്റുന്നത് എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ പറയാം ഈ സെൽഫ് ലവ് എന്താണെന്ന്. ഞാൻ എനിക്ക് മനസ്സിലായ സെൽഫ് ലവ് എന്താണെന്ന് പറയാം. എനിക്ക് തോന്നുന്നു സെൽഫ് ലവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കുറേ ബൂസ്റ്റ് ചെയ്യുന്നതോ കുറേ പൊങ്ങച്ചം പറയുന്നതോ അല്ലെ എനിക്കിതുണ്ട് അതുണ്ടെന്ന് പറഞ്ഞാൽ അഹങ്കരിക്കുന്നതോ അതൊന്നും അല്ല ശരിക്കും സെൽഫ് ലവ്. നമ്മൾ നമ്മളുമായിട്ട് തന്നെ ഒരു കണക്ഷൻ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ശരിക്കും സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമുക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, ഇതെല്ലാം നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനാണ് ശരിക്കും സെൽഫ് ലവ് എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജിൽ ശരിക്കും നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടും. നമുക്ക് നമ്മളോട് തന്നെ സ്നേഹം, എമ്പതി, ഈ ഒരു കാര്യങ്ങളെല്ലാം വരും. അപ്പം നമ്മുടെ ലൈഫ് കുറച്ചുകൂടി ഈസി ആയിട്ടും കുറച്ചുകൂടി ബെറ്ററായിട്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. സോ ഇതാണ് ഞാൻ മനസ്സിലാക്കിയ സെൽഫ് ലവ്. ഇനി ഞാൻ നിങ്ങളുടെ സംസാരിക്കാൻ പോകുന്നത് ഈ സെൽഫ് ലവിൻ്റെ പോസിറ്റീവ്സ് എന്തൊക്കെയാണ്, ഈ സെൽഫ് ലവ് ഇല്ലാതെ ഒരാൾക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ എൻ്റെ ലൈഫാണ് ഇവിടെ പറയുന്നത്. സോ ഇപ്പം ഞാൻ എന്തൊക്കെ നമ്മുടെ ലൈഫിൽ സെൽഫ് ലവ് ഉണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുവാണെങ്കിൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ, നമുക്ക് എന്തൊക്കെ പോസിറ്റീവ്സ് ഉണ്ടെന്ന് പറയാം. നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പേടി, ടെൻഷൻ ഒന്നും ഉണ്ടാകത്തില്ല. നമുക്ക് നമ്മളെ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ബാക്കി ഈ ചുറ്റുമുള്ള ആരെയും ആരെയും നമ്മൾ ബോധർ ചെയ്യത്തില്ല. നമുക്ക് എന്താണോ ഇഷ്ടം അത് നമ്മൾ മുന്നോട്ട് വെക്കാൻ അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് പേടിയൊന്നും വരത്തില്ല, നമ്മളത് ചെയ്യും. മൂന്നാമത്തെ കാര്യം, ഈ ലോകത്ത് വേറെ ആര് നമ്മളെപ്പറ്റി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മളെ അറിയാം എന്നൊരു ആ ഒരു സ്റ്റേജിൽ ആ നമ്മൾ നിൽക്കും. അതാണ് നമുക്ക് സെൽഫ് ലവ്, നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ വേറൊരു കാര്യം, ഇതാണ് നമ്മളെ നമ്മൾ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ആരെങ്കിലും ഒരു വലിയ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചോ, നമുക്ക് ആ തെറ്റ് നമുക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും അത് ആലോചിച്ചിട്ട് അയ്യോ ഇവരെൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തല്ലോ, ഇത് എങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റി, അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്ന പല സിറ്റുവേഷൻ നമ്മുടെ ലൈഫിലുണ്ടായിട്ടില്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ ബുദ്ധിപൂർവ്വം ആ ഒരു തെറ്റ് നമ്മൾ ക്ഷമിച്ചു കൊടുക്കും. ക്ഷമിച്ചു കൊടുക്കാന്ന് വെച്ചാൽ നാളെ അവരുടെ അടുത്ത് പോയി സംസാരിക്കണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആ തെറ്റ് ക്ഷമിച്ചു കൊടുത്ത് നമ്മുടെ തലേന്ന് ആ ഒരു കാര്യം എടുത്ത് കളയും. കാര്യം നമ്മുടെ തലയിൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ കയറ്റി വെക്കത്തില്ല. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും അത് ആലോചിച്ച് വിഷമിച്ച് നമ്മൾ നമ്മളെ തന്നെ ഒരു വലിയ കുഴിയിൽ കൊണ്ടിടും. ഇതൊക്കെയാണ് നമുക്ക് സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന കാര്യങ്ങൾ. അതുപോലെ വേറൊരു കാര്യം, നമ്മൾ പേഴ്സണൽ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കും, അതിൽ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ പേഴ്സണൽ ലൈഫിനെ കണ്ണു തുറന്ന് കണ്ട് ഇപ്പോഴുള്ള ആ ഒരു ഇപ്പോഴുള്ള നമ്മുടെ ഇപ്പം നമ്മൾ ഇരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ നോക്കും. അല്ലാതെ നമ്മൾ പഴയ കാര്യം ഓർത്ത് സങ്കടപ്പെടാനോ അല്ലെ നാളെ എങ്ങനെ വരുമെന്ന് ഓർത്ത് സങ്കടപ്പെടാനോ ഒന്നും പോകത്തില്ല. അതുപോലെ ഇനി സെൽഫ് ലവ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഞാനെന്ന് പറയുന്ന ഒരാൾ ശരിക്കും ഈ ലോകത്ത് സന്തോഷമായിട്ട് ഇരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കില്ലെന്നാ മറുപടി. കാര്യം നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മളെ ഇഷ്ടമല്ലല്ലോ. നമ്മളെപ്പോഴും വേറെ ഒരാളെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യും. നമുക്കെപ്പോഴും ഒട്ടും കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒട്ടും കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. നമ്മളെപ്പോഴും ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഇവരെന്നെ പറ്റി അങ്ങനെ വിചാരിച്ചു, ഇവരിതുകൊണ്ടാണോ എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. സോ അത് മാത്രമല്ല, നമ്മൾ എല്ലാ പ്രശ്നവും എടുത്ത് നമ്മുടെ തലയിൽ കയറ്റി വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കത്തേ ഇല്ല. നമ്മൾ പ്രസന്റ് ലൈഫിൽ സന്തോഷമായിട്ടിരിക്കാതെ നാളെ അത് സംഭവിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഇന്നേ വിഷമിച്ചുകൊണ്ടിരിക്കും. സോ ഇതൊക്കെയായിരുന്നു ഞാൻ എന്നെ സ്നേഹിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സെൽഫ് ലവ് എന്നുള്ളൊരു പ്രോസസ്സിൽ എത്തിച്ചെല്ലാൻ വേണ്ടി ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ, ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ എന്നെ ബൂസ്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഇപ്പം വീണ് പോയി, എനിക്ക് മടുത്തു, എനിക്കിനി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, എനിക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, അങ്ങനെ ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്ന, ഞാൻ ഓട്ടോമാറ്റിക്കലി എൻ്റെ മൈൻഡിൽ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം ബുക്കിൽ എഴുതി വെച്ചിട്ട് എന്ന് രാവിലെ എണീറ്റ് ആ ഒരു കാര്യം വായിച്ചു നോക്കും. വായിച്ചു നോക്കുമ്പോൾ എനിക്ക് കുറച്ച് ദൂരം കൂടെ പോകാൻ പറ്റും, അല്ലെ എനിക്ക് ഇനി പറ്റുമെന്ന് എനിക്ക് തന്നെ തോന്നും. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഞാനിത് സെൽഫ് ലവ്, എനിക്ക് എന്നെ സ്നേഹിക്കണം, അല്ലെ എൻ്റെ ലൈഫ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നിയ സമയത്ത് ഒരു ബുക്കിൽ എൻ്റെ പത്ത് പോസിറ്റീവ്സും പത്ത് നെഗറ്റീവ്സും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളും ബുക്ക് എടുത്ത് നിങ്ങളുടെ പത്ത് പോസിറ്റീവ് പത്ത് നെഗറ്റീവ് എഴുതി വെക്കണം. ഇത് വേറെ ഒരാൾ വായിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒരാൾ നമ്മൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ എഴുതുന്നതല്ല. നമ്മൾ നമ്മളുമായിട്ട് തന്നെ ഒരു കണക്ഷൻ ഉണ്ടാക്കി എഴുതാൻ വേണ്ടി എടുക്കാൻ വേണ്ടി എഴുതുന്നതാണ്. സോ അത്രയും സത്യസന്ധമായിട്ട് നമ്മൾ എഴുതണം. സോ അത് നമ്മൾ എഴുതിയതിന് ശേഷം നമ്മുടെ നെഗറ്റീവ്സ് എന്താണോ ആ നെഗറ്റീവ്സ് പോസിറ്റീവ് ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ നെഗറ്റീവ്സ് കുറച്ചുകൂടി നമുക്ക് ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ ഇത് നമുക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റും എന്ന് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്ത് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ നമുക്ക് കുറച്ച് എന്താ അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ നമുക്ക് അറിയുന്ന ആൾക്കാരായിരിക്കും, അറിയത്തില്ലാത്ത ആൾക്കാരായിരിക്കും. ഓരോ ദിവസവും ഓരോരുത്തർ വന്ന് പോയിക്കൊണ്ടിരിക്കും. അവർ ചിലരൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് പോകും, ചിലർക്ക് നമ്മ അവർ പോലും അറിയാതെ നമുക്കവർ നല്ലതായിരിക്കും ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ അവരോടൊന്ന് നന്ദി പറഞ്ഞ് ശീലിക്കുക. അതുപോലെ വേറൊരു കാര്യം, കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഒരു മൂന്ന് കാര്യങ്ങൾ അല്ലേ, ഇന്നത്തെ ദിവസം ദൈവം നമ്മളെന്തായാലും ഇന്നത്തെ ദിവസം കൂടെ നമുക്ക് തന്നു, അപ്പോൾ ഈ ദിവസത്തെ നമ്മൾ ലേൺ ചെയ്ത മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. ഇങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണെന്നറിയാലോ. ഫസ്റ്റ് നിങ്ങൾ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് എഴുതി വെക്കണം. സെക്കൻഡ്, നിങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം, വീണ് പോയെന്ന് തോന്നുമ്പോൾ നിങ്ങളെ എഴുന്നേറ്റ് നടത്താൻ തോന്നുന്ന ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ച് എന്നും രാവിലെ വായിക്കുക. മൂന്നാമത്തെ കാര്യം എന്താണ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നാലാമത്തെ കാര്യം, കിടക്കുന്നതിന് മുമ്പ് എന്താണ് ഈ ഒരു ദിവസം നിങ്ങൾ ലേൺ ചെയ്തത് അത് എഴുതി വെച്ച് അതും വായിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു പതിനഞ്ച് ദിവസം ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ശരിക്കും നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ പിന്നെ പയ്യെ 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 നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് വെച്ച് കയറി കയറി നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.